ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മിത്രയുടെയും ആര്യൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും വളരെയധികം കാത്തിരിക്കുകയാണ് ഇനി വരുന്ന ഓരോ എപ്പിസോഡുകൾക്കായിട്ട്. അപ്പം ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ഗോമതി ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയാനായിട്ട് തൻ്റെ തീരുമാനം മിത്രയെയും അതുപോലെ തന്നെ ആര്യനെയും മീനാക്ഷിയൊക്കെ അറിയിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. എല്ലാം ക്ഷമയോടെ കേൾക്കണമെന്നൊക്കെ മുഖവുരയോട് കൂടിയിട്ട് ഗോമതി പറഞ്ഞു തുടങ്ങുകയാണ്. എന്താണ് ഇനി എനിക്ക് ചെയ്യേണ്ടതെന്നറിയില്ല. ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനത്തോടൊപ്പം എൻ്റെ ആര്യനും മീനാക്ഷിയും നിൽക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. പക്ഷേ ഈ തീരുമാനത്തിനൊപ്പം നിന്നില്ലെങ്കിൽ, നിങ്ങൾ നിന്നില്ലെങ്കിൽ പിന്നെ ഈ അമ്മ ഒരിക്കലും ദേവമംഗലത്തിലേക്ക് തിരിച്ചു വരില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അമ്മ എന്തൊക്കെയാണ് പറയുന്നത്? അമ്മ എടുക്കുന്ന തീരുമാനത്തിനൊപ്പം എന്താ ഞങ്ങൾ നിൽക്കില്ലെന്നാണോ അമ്മ വിചാരിച്ചിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഞങ്ങൾക്ക് ദോഷകരമായിട്ടൊരു തീരുമാനം അമ്മ എടുക്കില്ല എന്ന് ഞങ്ങൾക്ക് അറിയാലോ, പിന്നെന്താ അമ്മ എന്താ തീരുമാനം എടുത്തിരിക്കുന്നതെന്ന് പറ, എന്ത് വഴിയാ കണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിയുമ്പോൾ എന്തായാലും നമുക്ക് അവളെ ഒളിച്ചു വെക്കാൻ പറ്റില്ല, അവളെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കുക തന്നെ വേണമല്ലോ എന്ന് മീനാക്ഷി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആര്യ, നീയാണ് ഇതിന് ഉത്തരം പറയേണ്ടത്. ഈ ഒരു പ്രശ്നത്തിന് ഒരൊറ്റ ഉത്തരമേ എൻ്റെ മുമ്പിലുള്ളൂ, ആ അത് മിത്രയുടെ വിവാഹം തന്നെയാണ്. ഇപ്പം ഈ സമയത്ത് വിവാഹം എങ്ങനെ നടത്താനാണ്? അയാളാണെങ്കിൽ ഒരു ഫ്രോഡാണെന്ന് അറിയാലോ, പിന്നെ മിത്രയുടെ വിവാഹം എങ്ങനെ നടത്താനാണെന്ന് അമ്മ ഈ പറയുന്നത്. അപ്പോൾ മിത്രയുടെ കഴുത്തിൽ വിവാഹം, മിത്രയ്ക്കൊരു വിവാഹം നടന്നാൽ മാത്രമേ, ഇനി വിവാഹം നടന്ന ആ വീട്ടിലേക്ക് ചെന്നാൽ മാത്രമേ മിത്രയുടെ ആ ചീത്തപ്പേരില്ലാണ്ടാവുള്ളൂ. ഒരാളുടെ കൂടെ ഒളിച്ചോടി എന്നതിനേക്കാളും ഒരുപാട് വലിയ ചീത്തപ്പേരാണ് ഒരാളുടെ കൂടെ ഒളിച്ചോടിയതിന് ശേഷം അയാൾ ഇട്ടിട്ട് പോയി അല്ലെങ്കിൽ അയാൾ ഉപേക്ഷിച്ച് പോയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് തേച്ചാലും മാച്ചാലും പോവില്ല. പക്ഷേ ഒരാൾ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞ ആ ഒരു ആ ഒരു ആ ഒന്ന് അന്നേരത്തെ ഇതിലേ കാണുള്ളൂ. ഒരു പക്ഷെ വഴക്കും വക്കാണൊക്കെ ആയിരിക്കും, എന്നാലും ആ ഒരു രീതിയിലേ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഈ ചെറുക്കനെ എവിടെ നിന്ന് കണ്ടുപിടിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അതിനൊരൊറ്റ ഉത്തരേ ഉള്ളൂ, മിത്രയെ രക്ഷിക്കാനായിട്ട് ആര്യ മോനെ നീ മിത്രയുടെ കഴുത്തിൽ താലി കെട്ടണം. ഇത് കേട്ട് ആര്യൻ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അമ്മേ എന്ന് മീനാക്ഷിയാണ് വിളിച്ചത്. എന്തൊക്കെയാ പറയുന്നത്? ആര്യനും മിത്രയും തമ്മിലുള്ള പ്രശ്നം അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ, ഒരിക്കലും അത് നടക്കില്ല എന്നും പലവട്ടം കളിയാക്കാനായിട്ട് നമ്മൾ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോഴേക്കും മീനാക്ഷി നീ മിണ്ടരുത് എന്ന് ഗോമതി ഇങ്ങനെ പറയുക. അപ്പോഴേക്കും മീനാക്ഷി പിന്നെ ഒന്നും മിണ്ടിയില്ല കേട്ടോ. അപ്പോൾ ആര്യൻ പറഞ്ഞു, മീനാക്ഷി ചേച്ചി മിണ്ടില്ല, പക്ഷെ ഞാൻ മിണ്ടും. എനിക്കൊരിക്കലും കഴിയില്ല അമ്മേ, മിത്രയെ പോലൊരു പെണ്ണിനെ സ്വീകരിക്കാനായിട്ട് എനിക്കൊരിക്കലും കഴിയില്ല. എൻ്റെ സങ്കല്പത്തിലെ പെണ്ണല്ല മിത്ര, എനിക്കൊരിക്കലും സാധിക്കില്ല, അമ്മ എന്നെ നിർബന്ധിക്കരുത് എന്ന് ആര്യൻ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ഗോമതി അവസാന അടവെന്ന വണ്ണം എടുക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ആര്യ, ഈ ഒരു തീരുമാനത്തിനൊപ്പം നിങ്ങൾ നിന്നില്ലെങ്കിൽ ഒരു മിത്രയ്ക്കിനി ഒരിക്കലും അങ്ങോട്ടേക്ക് കൃഷ്ണമംഗലത്തേക്ക് പോകാൻ സാധിക്കില്ല. അതുപോലെ ഒരിക്കലും ഇനി ദേവമംഗലത്തെ ഈ അമ്മയും ഉണ്ടാവില്ല. ഞാനും മീനാ മിത്ര എന്തായാലും ഇവിടെ ജീവൻ ഒടുക്കും, അതുപോലെ തന്നെ ഞാനും മിത്രയോടൊപ്പം ജീവൻ എടുക്കും. ഒരിക്കലും ഞാൻ മിത്രയെ വിട്ടുകളയില്ല എന്ന് തന്നെ പറയുകയാണ്. ഇതൊക്കെ കേട്ട് അന്തം വിട്ട് ആര്യൻ ഇങ്ങനെ നിൽക്കുക കേട്ടോ.
അമ്മ എന്നെ ധർമ്മസങ്കടത്തിലാക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗുരുവായൂരപ്പൻ തന്നെ, ഞാൻ ഗുരുവായൂർ അമ്പല നടയിൽ പോയി നിന്ന് എടുത്ത ഒരു തീരുമാനമാണ് ഗുരുവായൂരപ്പൻ എൻ്റെ മനസ്സിൽ തോന്നിച്ച ഒരു തീരുമാനം. മാത്രമല്ല പലതും ഞാൻ കൂട്ടി വായിച്ചപ്പോൾ എനിക്ക് തോന്നി ശരിയാണ് ആ കൈനോട്ടക്കാരി പറഞ്ഞത്, മിത്രയുടെ കല്യാണം കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടാകും, അതുപോലെ തന്നെ എൻ്റെ മകൻ്റെ വിവാഹം നടക്കും, ഇതെല്ലാം ഈ ഒരു തീരുമാനം ഞാൻ എടുത്തതോടുകൂടി സത്യമാകാൻ പോവുകയല്ലേ. ഒരുപക്ഷെ ഇതിനു വേണ്ടിയിട്ട് തന്നെയായിരിക്കും ഗുരുവായൂരിലേക്ക് വന്നതും, എല്ലാം ഒരു നിമിത്തമായിരിക്കും. മിത്രയ്ക്ക് ആ മിത്രയുടെ ആ ഒരു വിവാഹാലോചനയേക്കാൾ നല്ല ഒരു വിവാഹം തന്നെ നടക്കാനായിരിക്കുമെന്ന് നന്ദനനും പറഞ്ഞതല്ലേ. പിന്നെ നന്ദനൻ അമ്മയൊന്ന് പോയേ എന്ന് മീനാക്ഷി ഇങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഗോമതി വീണ്ടും, മീനാക്ഷി നീ എന്നോടൊപ്പം നിൽക്കാനുള്ളതിന് എതിർക്കുകയാണോ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അമ്മേ അമ്മ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത് ആര്യൻ്റെ ജീവിതമാണ്, അങ്ങനെ പെട്ടെന്ന് ചാടിക്കയറി എടുക്കാൻ പറ്റുന്നൊരു തീരുമാനമൊന്നും അല്ല ആ വിവാഹമെന്ന് പറയുന്നത്. മാത്രമല്ല ആര്യന് ചില സങ്കല്പങ്ങളൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് അവന് താല്പര്യം ഉണ്ടെങ്കിൽ വിവാഹം കഴിക്കട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഒരു അതായത് മിത്രയുടെ ജീവിതം രക്ഷിക്കാൻ വേണ്ടി ആര്യ ആര്യൻ്റെ ജീവിതം ബലി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല അമ്മേ, അതിന് കൂട്ടു നിൽക്കാൻ എനിക്ക് സാധിക്കില്ല എന്നിങ്ങനെ പറയാട്ടോ. എന്തായാലും ആര്യ നിന്റെ തീരുമാനം പറ എന്ന് പറഞ്ഞപ്പോഴേക്കും ആര്യൻ ആകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എനിക്കിനി ഒരൊറ്റ വഴിയേ ഉള്ളൂ ആര്യ, ഒന്നെങ്കിൽ ആത്മഹത്യ അല്ലെങ്കിൽ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഗോമതി ആര്യൻ്റെ കാലിലേക്ക് അങ്ങോട്ട് വീഴാണ് കേട്ടോ. അമ്മ എന്താ ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ഈ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇതെങ്കിലും നിനക്ക് ചെയ്തു തരാൻ പറ്റുമോ അമ്മ, ഇനി ഒന്നും മോനോട് ആവശ്യപ്പെടില്ല എന്ന് പറഞ്ഞ് ഗോമതി കരയ, എൻ്റെ ഏട്ടൻ്റെ മോളെ രക്ഷിക്കണം, എൻ്റെ മോള് തന്നെ അവള് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴേക്കും ഒന്നും ചെയ്യാനില്ല ആര്യന്. ആര്യൻ ഒന്നും മിണ്ടിയില്ല. ആര്യൻ പുറത്തേക്ക് ഇറങ്ങി അങ്ങ് പോവുക, അവൻ സമ്മതിക്കും എനിക്കറിയാം എന്ന് ഗോമതി ഇങ്ങനെ ഒന്ന് പിറുപിറുക്കുക കേട്ടോ. ആര്യൻ്റെ പിന്നാലെ മീനാക്ഷി പോയിട്ട്, എൻ്റെ പൊന്നാര്യ നിനക്ക് ഒരിക്കലും താല്പര്യമില്ല, നീ സമ്മതിക്കൊന്നും വേണ്ട. ആര്യൻ അതിനും മറുപടി പറഞ്ഞില്ല. ആര്യൻ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അങ്ങനെ നന്ദനനെ ആര്യൻ കാണുകയാണ് കേട്ടോ. ആര്യൻ നന്ദനനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ മുഖത്ത് വിഷമം കണ്ടിട്ട് നന്ദനൻ ചോദിച്ചു, എന്താ ആര്യ, ഏ എന്തോ ഒരു പ്രശ്നം നിന്നെ അലട്ടുന്നുണ്ടല്ലോ, എന്താണാവോ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു വലിയൊരു പ്രശ്നത്തിൽ അകപ്പെട്ട് നിൽക്കുകയാണ് ഞാൻ. എന്താ പ്രശ്നം? ഈ മുഖം കണ്ടിട്ട് കല്യാണക്കാര്യമാണെന്ന് തോന്നുന്നല്ലോ. അപ്പോൾ നന്ദ നന്ദനോട് ആര്യൻ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അല്ല, സാധാരണ ചെറുപ്പക്കാർക്ക് ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടെങ്കിൽ അത് കല്യാണക്കാര്യവുമായി ബന്ധപ്പെട്ടതാ, അല്ല തൻ്റെ കല്യാണമൊന്നും ആകാറായില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും തൻ്റെ ഈ അമ്മയുടെ എടുത്ത തീരുമാനത്തെക്കുറിച്ച് ആര്യൻ ഇങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും എന്തായാലും അമ്മയല്ലേ, അമ്മ പറയുന്നത് എങ്ങനെയാ അനുസരിക്കാതിരിക്കുക? സാക്ഷാൽ ഭഗവാൻ പോലും ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നത് സ്വന്തം അമ്മയെ തന്നെയാണ്. ആ അമ്മയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം പെറ്റമ്മയ്ക്കും പോറ്റമ്മയ്ക്കും വേണ്ടിയിട്ട് അദ്ദേഹം നിലകൊണ്ടിട്ടുണ്ട് എന്നൊക്കെ നമ്മുടെ നന്ദൻ ഇങ്ങനെ പറയാണ്. അമ്മ ഒരു പക്ഷേ തീരുമാനമെടുത്തത്, അമ്മയുടെ തീരുമാനം എപ്പോഴും എന്തായാലും ശരിയായിട്ടേ വരൂ. ഒരു പക്ഷേ ആ കുട്ടിയെ രക്ഷിക്കാനുള്ള നിയോഗം നിനക്ക് തന്നെ ആയിരിക്കും ആര്യ. എന്തായാലും നീ ഒരു ഉറച്ച തീരുമാനം എടുക്കുക. ആ എടുക്കുന്ന തീരുമാനം ഒരിക്കലും തെറ്റാവില്ല എന്ന് ഞാൻ ഉറപ്പു തരാം. കാരണം ഈ ഗുരുവായൂരിൽ വെച്ചെടുക്കുന്ന തീരുമാനമാണ്.
പിന്നെ നിനക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ ഞാൻ പറഞ്ഞിരുന്നു, നിന്റെ ആ ലോക്കറ്റ് എവിടെ എന്നൊക്കെ നന്ദൻ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും ആണ് നന്ദൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ആ ലോക്കറ്റിനെ കുറിച്ചൊക്കെ ആര്യൻ ഓർക്കുന്നത്. ഏ പോ, അപ്പോൾ നന്ദനോട് ആര്യൻ ഇങ്ങനെ പറയാ, വെറുതെ കച്ചവടത്തിന് വേണ്ടിയിട്ട് തന്നൊരു ലോക്കറ്റല്ലേ, അപ്പോൾ അത് അത് ഒരിക്കലും സത്യമൊന്നും അല്ല എന്ന് നമ്മുടെ ആര്യൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. എന്തായാലും നീ ഒരു തീരുമാനം എടുക്കുക, തീരുമാനം ഇനി നിന്റെയാണ് എന്നും പറഞ്ഞിട്ട് എന്തായാലും നല്ലതിന് വേണ്ടിയിട്ടും സംഭവിക്കുന്നതെല്ലാം നല്ലതിന് എന്ന ഒരു ഗീതോപദേശം കൂടി നമ്മുടെ നന്ദൻ ഇങ്ങനെ കൊടുക്കുകയാണ്. അങ്ങനെ നന്ദൻ അവിടെ നിന്ന് പോവാണ്. പിന്നെ ആര്യനും റൂമിലേക്ക് ഇങ്ങനെ പോവാണ്. അമ്മയോട് ആര്യൻ സമ്മതിച്ചിരുന്നു, അമ്മയുടെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞിട്ടാണ് ആര്യനെ ഇറങ്ങിപ്പോയത്. എന്തായാലും നമ്മുടെ മിത്രയോട് ചെന്നിട്ട് ഗോമതി ഇങ്ങനെ കാര്യം പറയുകയാണ്, ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, എന്തായാലും ഇനി ഇവിടെ നിന്ന് മിത്രയെ രക്ഷിക്കാതെ ഞങ്ങൾ ഇനി ഇവിടെ നിന്ന് പോവില്ല. മിത്രയെ അവിടെ നിന്ന് മിത്രയെ എല്ലാ നാണക്കേടിൽ നിന്നും സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ ആ തീരുമാനം എടുക്കുകയുള്ളൂ. പക്ഷേ ആ മിത്ര എതിര് പറയരുത് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നാട്ടിലേക്ക് ഞാൻ വരില്ല എന്ന് മിത്ര പറഞ്ഞു. നാട്ടിലേക്ക് നീ വരും, പക്ഷേ നീ ഇങ്ങനെയല്ല, നീ ഒരു ഭാര്യയായിട്ട് നാട്ടിലേക്ക് വരും, നിന്റെ വിവാഹമാണെന്ന്, അതിന് തയ്യാറായിക്കോ. അപ്പോഴേക്കും മിത്ര അന്തം വിട്ടിങ്ങനെ നോക്കും, എന്താ അപ്പച്ചി പറയുന്നത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ജാനകിയോ പറഞ്ഞു, അത് ഗോമതിയുടെ ആ കൂട്ടുകാരി ഉണ്ടല്ലോ, അപ്പം ജാനകിയും കാവ്യൊക്കെ ചോദിച്ചു, എന്താ എന്താ ഗോമതി പറയുന്നത്, ആരാ, എന്താ, എങ്ങനെയാ, ഒന്ന് വിശദമായിട്ട് പറ. അപ്പോഴേക്കത് മിത്ര കേൾക്കാനായിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, മറ്റാരുമല്ല, നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്നത് എൻ്റെ മകൻ ആര്യനാണ്. ഇതെൻ്റെ തീരുമാനമാണ്, ഈ തീരുമാനം തന്നെ നടക്കും. ഇനി എന്തായാലും പലതവണ ആത്മഹത്യക്ക് ശ്രമിച്ച് നിന്നെ അങ്ങനെ വെറുതെ വിട്ടിട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ മരുമകളായിട്ട് നീ ദേവമംഗലത്തുണ്ടാവണം, അതാണ് എൻ്റെ തീരുമാനം. ഇത് കേട്ടും മിത്ര പറ്റില്ല എന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ പിന്നെ എന്നാൽ നീ ഒരു പോംവഴി പറ, കൃഷ്ണമംഗലത്ത് നിന്നെ കൊണ്ടാക്കട്ടെ, അത് പറ്റത്തില്ല. എന്തായാലും എല്ലാവരും ഈ തീരുമാനം ജാനകിയും കാവ്യൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും നല്ലൊരു തീരുമാനം തന്നെയാണ് മിത്രയുടെയും അതുപോലെ തന്നെ ആര്യൻ്റെ ഈ ജീവിതം സേഫ് ആകുന്ന രീതിയിലുള്ളൊരു തീരുമാനം തന്നെയാണ്. ഇപ്പം ഇതിൽ കൂടുതൽ ഒരു തീരുമാനം എടുക്കാനില്ല എന്ന് തന്നെ ജാനകി ഇങ്ങനെ പറയാം. പക്ഷേ കുട്ടികളുടെ ഇഷ്ടം നോക്കാതെ എടുക്ക നമ്മൾ ചെയ്യാൻ പാടില്ല. ഒരു പക്ഷേ ഇതൊക്കെ നടക്കാൻ വേണ്ടി തന്നെ ആയിരിക്കാം ദൈവം ഇങ്ങനെയൊക്കെ വരുത്തി വെച്ചത്. പക്ഷേ അവരുടെ ഇഷ് സമ്മതമില്ലാതെ ഒരിക്കലും അത് നടത്തരുത്. പക്ഷേ മിത്ര സമ്മതിക്കുമെന്ന് തന്നെ ജാനകി ഇങ്ങനെ പറയാണ്. ജാനകിയല്ല, ഗോമതി പറയാണ് കേട്ടോ. മാത്രമല്ല നമ്മുടെ ആര്യൻ സമ്മതിച്ചോ എന്ന് ഇങ്ങനെ ചോദിക്കുക കേട്ടോ ആ കാവ്യ. ആര്യൻ സമ്മതിച്ചോ? അപ്പോൾ ആര്യൻ സമ്മതിച്ചു, എനിക്ക് വേണ്ടിയിട്ട് ആര്യൻ സമ്മതിച്ചു മിത്ര വിവാഹം കഴിക്കാനായിട്ട്. ഇനി ഈ ഒരു തീരുമാനത്തോട് മിത്ര യോജിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് നമുക്ക് ആര്യൻ്റെ ഭാര്യയായി ദേവമംഗലത്തേക്ക് ഈ അപ്പച്ചിയെടുത്ത ഈ തീരുമാനമാണ് എന്നിങ്ങനെ പറയാം. ഈ അപ്പച്ചി ആദ്യം അവസാനമായിട്ട് മിത്രയ്ക്ക് വേണ്ടിയിട്ട് എടുക്കുന്ന തീരുമാനം തന്നെയാണ് എന്നിങ്ങനെ പറയില്ലെങ്കിൽ മിത്ര എവിടെയാണോ അവിടെയായിരിക്കും അപ്പച്ചി, മിത്രയോടൊപ്പം അവിടെ ഉണ്ടാവും അപ്പച്ചി എന്നൊക്കെ ഇങ്ങനെ പറയാം. ദേവമംഗലം വിട്ട് എനിക്ക് വരാൻ കഴിയില്ല, പക്ഷേ മിത്ര ഈ ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഞാനും ഒരിക്കലും ദേവമംഗലത്തേക്ക് കയറില്ല. നിന്റെ അച്ഛനെ ഓർത്ത് എല്ലാവരെയും ഓർത്ത് നീ ഇതിനെ സമ്മതിക്കണമെന്ന് പറഞ്ഞപ്പോൾ മിത്രയും സമ്മതിക്കുകയാണ്. അങ്ങനെ മിത്രയുടെയും ആര്യൻ്റെയും കല്യാണം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.